മരുമകൻ രണ്ട് മാസം നാട്ടിൽ നിന്നു. ആ നാട്ടിൽ നിന്നിട്ട് എന്റെ മകളുമായിട്ടുള്ള ജീവിതത്തില് രണ്ട് മാസം എന്റെ മകളെ കൂടെ അവളെ ഭർത്താവ് നിന്നു. അങ്ങനെ ആ രണ്ട് മാസം ജീവിതം ചെലവഴിച്ചു. മൂന്നാമത്തെ മാസം എന്റെ മരുമകന് ഗൾഫിലേക്ക് പോയി. ഗൾഫിലേക്ക് പോകുന്ന സമയത്ത് എന്റെ പൊന്നുമോളെ ഗർഭിണിയായി. അവന് പറഞ്ഞു, ഞാൻ പോണില്ല ഉമ്മ, ഞാൻ പോണില്ല. എന്റെ ഭാര്യ സഹധർമ്മിണി ഗർഭിണിയാണ്. മോനെ, കടങ്ങൾ ഒരുപാടില്ല, ഉമ്മാടെ കുട്ടി ദുബായിക്ക് പോണം. അങ്ങനെ ദുബായിക്ക് പോയി. ഏഴ് മാസമായപ്പോ സഹധർമ്മിണി വിളിച്ചു പറഞ്ഞു, കാക്ക നാട്ടിലേക്ക് വരണേ. ഒരു ഭാര്യന്റെയും ഭർത്താവിന്റെ ഏറ്റവും വലിയ സന്തോഷം എന്താണെന്നറിയോ? അവർ ഗർഭിണിയായിരിക്കുന്ന സമയത്ത് അവർക്ക് നമ്മൾ കൊടുക്കുന്ന സ്നേഹമാണ്. അങ്ങനെ ഏഴ് മാസമായപ്പോ ഭാര്യ വിളിച്ചിട്ട് ഭർത്താവിനോട് പറഞ്ഞു, ഇക്കാ നാട്ടിലേക്ക് വരണം. ഇക്ക പറഞ്ഞു, ഞാൻ ടിക്കറ്റ് എടുക്കാം. ഉമ്മാനെ വിളിച്ചിട്ട് പറഞ്ഞു, ഉമ്മ എന്റെ ഭാര്യ ഗർഭിണിയാണല്ലോ, ഞാൻ നാട്ടിലേക്ക് വരികയാണ്. ഉമ്മ പറഞ്ഞു, വേണ്ട മോനെ, ഒരുപാട് കടങ്ങളുള്ളതല്ലേ, കുറച്ച് മാസം കൂടി കഴിഞ്ഞിട്ട് ഉമ്മാന്റെ കുട്ടി വന്നാ മതി. സുബ്ഹാനല്ലാഹ്. അങ്ങനെ പണിക്ക് പോകാതെ ഈ പൊന്നു മോനെ ഫോണിങ്ങനെ വിളിക്കും. ഒമ്പത് മാസം കഴിഞ്ഞു, ഭാര്യ പ്രസവിച്ചു. പിന്നെ അവന് പണിക്ക് പോണില്ല. എല്ലാ ദിവസവും അവന് ഫോണ് വിളിയാണ്. തന്റെ കുട്ടിയെ തന്റെ കുട്ടിയെ എങ്ങനെ കാണുക, ഒരു വീഡിയോ കോൾ ചെയ്തിട്ട് ഉമ്മാനോട് പറഞ്ഞു, ഉമ്മ എന്റെ കുട്ടിയെ തോളിട്ടിട്ട് എനിക്ക് താരാട്ട് പാട്ട് പാടണം, ഞാൻ നാട്ടിലേക്ക് വരികയാണ്, എന്റെ മകനെ കാണാതെ ഒരു നിമിഷം പോലും എനിക്ക് നിൽക്കാൻ കഴിയുന്നില്ല. ഉറങ്ങുമ്പോഴും എന്റെ മകനാണ്, ഭക്ഷണം കഴിക്കുമ്പോഴും എന്റെ മകനാണ്. അതുകൊണ്ട് ഉമ്മ ഞാൻ നാട്ടിലേക്ക് വരികയാണ് പറഞ്ഞപ്പോ ഉമ്മ പറഞ്ഞു, വിഷമിക്കണ്ട മോനെ, കുറച്ചും പാടെ കടം വീട്ടുമാരെ കുട്ടി വന്നാ മതി, നീ പണിക്ക് പോകില്ല. എന്നിട്ട് ഭാര്യന്റെ ഭാര്യയും മക്കളിങ്ങനെ ഫോൺ വിളിക്കും. അങ്ങനെ ഉമ്മ പറഞ്ഞു, എന്നാ അമ്മാടെ കുട്ടി പോര്. അങ്ങനെ കുട്ടിക്കുള്ള ഡ്രസ്സൊക്കെ റെഡിയാക്കി നാട്ടിലേക്ക് വരാൻ ടിക്കറ്റ് എടുത്തു. നാട്ടിലേക്ക് വരുന്നതിന്റെ പിറ്റേ ദിവസം കിടന്നുറങ്ങിയതാണ്. ആ ഉറക്കത്തിൽ ആ ചെറുപ്പക്കാരൻ അറ്റാക്ക് വന്ന് മരിച്ചു. ആ പൊന്നുമോന്റെ ജനാസ മകനെ കാണാൻ മകനെ കാണാൻ ആഗ്രഹിച്ച് പറയത്തില്ല, മകനെ കാണാതെ എനിക്ക് ഉറക്കം വരുന്നില്ല. അവസാനം ആ പൊന്നുമോന്റെ ജനാസയാണ്. അങ്ങനത്തെ അവസ്ഥ അല്ലാഹു നമുക്ക് തരാതിരിക്കട്ടെ. നമ്മളെ പ്രവാസികൾ അല്ലാഹു കാത്തുരക്ഷിക്കട്ടെ. എന്നോട് പറയാം.